ഹായ് ഫ്രണ്ട്സ്, ഞാൻ mohamedsiddiqu Puthenchalil. നിയമവുമായി ബന്ധപ്പെട്ട പ്രായോഗികതയിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മൾ പല വീഡിയോകളിലും ചെയ്തു. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും സംഭവിക്കാവുന്ന കാര്യമാണ് അയൽപ്പക്കത്തോ നാട്ടിലോ ഒക്കെ ആരെങ്കിലുമായി വഴക്കോ ഭീഷണിയോ ഒക്കെ ഉണ്ടാവുക എന്നുള്ളത്. ഇത്തരത്തിൽ ഭീഷണി ഉണ്ടെങ്കിൽ പലപ്പോഴും ചില അബദ്ധങ്ങൾ പലരും പ്രവർത്തിക്കാറുണ്ട്. ഉദാഹരണത്തിന്, നമ്മൾ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാഹചര്യത്തിൽ ചിലപ്പോൾ നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി ഒരു കത്തിയോ മറ്റോ ആയുധമോ രഹസ്യമായി കയ്യിൽ സൂക്ഷിച്ചു കൊണ്ട് നടക്കുക. ഇത് പലപ്പോഴും വളരെ പലർക്കും അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ആത്മരക്ഷയ്ക്ക് ഒരു ആയുധം കരുതി എന്നുള്ളത് ഒരിക്കലും കേസിൽ കോടതി അംഗീകരിക്കുകയില്ല. നമുക്ക് അങ്ങനെ ഭീഷണി ഉണ്ടെങ്കിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിലോ ബന്ധപ്പെട്ട അധികാരികളിലോ നമ്മൾ അതിന് ഒരു പറ്റീഷൻ കൊടുത്തിരിക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ കോടതിയെ നമുക്ക് സമീപിക്കാം. അല്ലെങ്കിൽ ലൈസൻസുള്ള തോക്കുണ്ടെങ്കിൽ ആക്രമിക്കപ്പെടാവുന്ന സാഹചര്യത്തിൽ മുട്ടിന് താഴെയോ ഒക്കെ വെടിവെക്കാനുള്ള അധികാരവും നമുക്കുണ്ട്. നമ്മൾ മാരകായുധങ്ങൾ കരുതി നമ്മൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് പലർക്കും അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. നേരെ മറിച്ച് നമ്മളൊരു ആക്രമിക്കപ്പെടുന്ന വേളയിൽ വഴിയിൽ കിടക്കുന്ന ഒരു കല്ലോ അല്ലെങ്കിൽ വഴിയിൽ നിന്നും കിട്ടാവുന്ന എന്തെങ്കിലും ഒരു വടിയോ ഇഷ്ടികയോ കല്ലോ ഇത്തരം സാധനങ്ങൾ ഉപയോഗിച്ച് പ്രതികരിക്കുന്നതുകൊണ്ട് നമുക്ക് യാതൊരു ദോഷവും വരാനില്ല. അതുപോലെ നമ്മുടെ വീട്ടുവളപ്പിൽ വീട്ടുമുറ്റത്ത് അതിക്രമിച്ച് കയറിയ ഒരു അക്രമിയെ നമ്മുടെ വീട്ടിൽ നിന്നും ഏത് ആയുധവും എടുത്ത് നമുക്ക് നേരിടാം. അതിലൊന്നും നിയമപരമായി നമുക്കൊരു ദോഷവും സംഭവിക്കുകയില്ല. കാരണം നമ്മൾ അവിടെ ട്രസ്പാസാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അതിക്രമിച്ചുള്ള കടക്കലിന് നമ്മുടെ വീട്ടുമുറ്റത്ത് നമുക്ക് ആയുധം ഉപയോഗിച്ച് തന്നെ പ്രതിരോധിക്കാനുള്ള അധികാരമുണ്ട്. മറ്റുള്ള സാഹചര്യങ്ങളിൽ വഴികളിലോ വഴി കൂടി യാത്ര ചെയ്യുമ്പോഴോ ബസ്സിലോ ഒക്കെ മറ്റോ കത്തിയോ ബ്ലേഡോ പോലും നമ്മളങ്ങനെ കയ്യിൽ കരുതിയതിന് ശേഷം അതുകൊണ്ട് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത് നമുക്ക് ആ കേസിൽ ദോഷകരമായി തീരും. അവിടെ നമ്മൾ അയാളെ ആക്രമിക്കാനുള്ള ഇൻറ്റൻഷനോടുകൂടി ഒരു ആയുധം കൊണ്ട് നടന്നു എന്നുള്ളതാണ് കോടതിയിൽ നിരീക്ഷിക്കപ്പെടുക. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക.